ഏത് മൂഡ്? ഓണം മൂഡ്. ഏത് മൂഡ്? അത്തം മൂഡ്. ഏത് മൂഡ്? പൂക്കള മൂഡ്. ഏത് മൂഡ്?
പിള്ളേരെയൊക്കെ മൂഡിനനുസരിച്ച് നമ്മൾ തൈക്കാട് കമ്മീഷണർ ഓഫീസിൻ്റെ തൊട്ടടുത്തായി മറൈൻ വേൾഡ് എക്സ്പോ. സംഭവം ചുമ്മാ പറഞ്ഞല്ല, നമ്മളും ചെറിയൊരു മൂഡിലൊക്കെയാണ് കയറി പോയത്. നമ്മളങ്ങനെ അകത്തോട്ട് പോയപ്പോഴത്തേക്കും ഫസ്റ്റ് കുറച്ച് കൗതുകമേറിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വലുതായിട്ട് പറയാനുണ്ടോ, സൗന്ദര്യ മത്സ്യത്തിന് ടാങ്കിനകത്ത് കാണുമ്പോൾ നല്ലൊരു സൗന്ദര്യമല്ലേ, ആ ഒരു സൗന്ദര്യം എന്തായാലും ഉണ്ട്. കാഴ്ചയ്ക്ക് കാണാനൊക്കെ നല്ല ലുക്കൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് നേരമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. പിന്നെ കുട്ടികൾക്കാണെങ്കിൽ അവർക്ക് നല്ല ഇഷ്ടപ്പെടും കേട്ടോ. നമുക്ക് അത്ര പിടിക്കും തോന്നുന്നില്ല, വലിയവർക്കൊന്നും അത്ര പിടിക്കും തോന്നുന്നില്ല. അവരൊക്കെ ഇതൊക്കെ ഒരുപാട് കണ്ടൊക്കെ കിടക്കുന്നതുകൊണ്ട് വലുതായിട്ട് പിടിക്കില്ല. എന്നാലും കൊച്ചു കുട്ടികൾക്ക് അത് കൗതുകത്തോടെ നോക്കിക്കൊണ്ട് നിൽക്കാനുള്ള ഒരുപാട് സംഭവം, കുറച്ച് ഒരുപാടെന്നൊന്നും ഞാൻ പറയുന്നില്ല, കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇവരൊക്കെ കുട്ടികളൊക്കെ ഹാപ്പിയാണ്. അവരൊക്കെ വെക്കേഷൻ ടൈം ഫണ്ണാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചതല്ലേ. അപ്പം അവരുടെ കാര്യം അവർക്ക് ഓക്കെയാണ്. എല്ലാം കണ്ടപ്പം എന്തോ ഒരു കടലിൻ്റെ ആഴിയിൽ പോയൊരു ഫീലൊക്കെ അവർക്ക് തോന്നുന്നുണ്ടാവുമെന്ന് തോന്നുന്നു. കൊള്ളാം, വലിയ ഫിഷിനെയൊക്കെ നേരിട്ടൊന്ന് കാണുന്നല്ലേ, അവരും സത്യത്തിൽ ആദ്യമായിട്ടായിരിക്കും കാണുന്നതെന്ന് തോന്നുന്നു. ആ ഒരു ഫീൽ അവർക്കുണ്ട്, ഒരു അതിശയകരമായ നോട്ടമൊക്കെ അവർക്കുണ്ട്. അല്ല, അവർക്കെല്ലാം ഹാപ്പിയാണ്. അപ്പം അവർക്ക് ഹാപ്പി വേണ്ടി മാത്രമായിട്ട് വന്നാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. സംഭവം കൊള്ളാം, വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഈ കൂട്ടത്തോടെ മീൻ നിൽക്കുന്നത് കാണുമ്പോൾ നല്ലൊരു സുഖമുണ്ട്. ഒരു വെള്ളം മീൻ കിടക്കുന്നുണ്ടോ, എല്ലാം കൊള്ളാം കേട്ടോ. സംഭവമൊക്കെ വെടിക്കെട്ടാണ്. പക്ഷേ 120 രൂപയാണ് ആൾക്ക്, ഒരാൾക്ക് ടിക്കറ്റ് 120 രൂപയാണ്. 120 രൂപ വാങ്ങിച്ചിട്ട് ഈ ഫിഷൊക്കെ കണ്ടപ്പോഴത്തേക്കും എനിക്ക് അങ്ങോട്ട് അങ്ങ് ആ 100 മുതലായി എന്ന് തോന്നിയില്ല. ഇതൊക്കെ ഒന്നുകൂടെ കൂട്ടം കൂടി കിടക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവുന്നില്ല. എന്നാലും പിള്ളേർക്ക് അതൊരു കൗതുകമായിട്ട് തോന്നി, എനിക്ക് അത്ര ഇതായിട്ട് തോന്നിയില്ല. കുഴപ്പമില്ല, അത് അങ്ങ് നമുക്കങ്ങ് പോയി കിട്ടി, കുഴപ്പമില്ല. അല്ല, എല്ലാം കൂടെ ഒരു മൂലയിൽ ഇങ്ങനെ കിടക്കുകയാണ്, പിടിച്ചിങ്ങനെ കൂട്ടിലടച്ചിട്ട പക്ഷി പോലെ കിടക്കുകയാണ് എന്നെനിക്കങ്ങനെ തോന്നി. പക്ഷേ കുട്ടികൾക്ക് അതൊരു കൗതുകമായിട്ടൊക്കെ തോന്നും, കൊള്ളാം. പക്ഷേ ഈ ഒരു സംഭവം കൊള്ളാം കേട്ടോ. ഇതൊരു എനിക്കിതിൽ ആകപ്പാട് വെറൈറ്റി ആയിട്ട് തോന്നിയത് ഫിഷിൽ ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയത് ഇതാണ്. ഒരുപാട് അലങ്കാര മത്സ്യങ്ങൾ ഒരു വലിയ കൂട്ടിനകത്ത് ഇങ്ങനെ നക്ഷത്രങ്ങൾ പോലെ ഇങ്ങനെ പല കളറുകളിൽ ഇങ്ങനെ നിൽക്കുന്ന, അത് എനിക്കൊരു കൗതുകമായിട്ട് തോന്നി. വേറെ ഒന്നും വലിയ ഇല്ല, തീർന്നു, ഇതോടെ സംഭവം തീർന്നു, പരിപാടി തീർന്നു. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇത് കൊള്ളാം കേട്ടോ, സംഭവം വെറൈറ്റി ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് കുറച്ചുകൂടെ കൗതുകമായിട്ട് തോന്നിയത് ഈ ഒരു സംഭവം, പെർമേഡിൻ്റെ ഈ ഒരു സംഭവമാണ് കേട്ടോ. ഒറ്റ പെർമേഡേ ഉള്ളൂ, സംഭവം പൊളിയായിട്ടുണ്ട്. അവർ അത്രമാത്രം റിസ്ക് എടുത്ത് അതിൻ്റെ അകത്ത് നിൽക്കുന്നില്ലേ, ആ ഒരു അവർ മാത്രം തന്നെയാണ് ഈ 120 രൂപ കൊടുത്ത് അകത്ത് പോയി കഴിഞ്ഞാൽ ആ ഒരു കുട്ടികൾ കുറച്ചുകൂടെ ഭയങ്കരമായിട്ട് കൗതുകമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
കൊച്ചു പിള്ളേർ മാത്രമേ നോക്കാവൂ.
കണ്ടാ ഇത്, കണ്ടാ ഇത് വേറെ രീതിയിലോട്ടൊക്കെ പോവുകയാണല്ലോ.
അത് മാത്രം. പിന്നെ വേറെ എന്തിനാണ് സ്റ്റാള്, കുറച്ച് സ്റ്റാളുണ്ട്. വേറെ ഒന്നുമില്ല കേട്ടാ. ഞാൻ അവിടെ നിന്ന് മാറുന്നില്ലല്ലോ. ഇതാണ് കുഴപ്പം, ഇതാണ് കുഴപ്പം. തെറ്റിദ്ധാരണ, എല്ലാവർക്കും ഇതൊരു തെറ്റിദ്ധാരണയായിട്ടാണ്.